യും ബുദ്ധന്റെയും പരിശുദ്ധാത്മാവിന്റെയും സുപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ഞങ്ങളുടെ ദേശത്തിനും അമ്മ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതി സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സവാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേയ്ക്ക് ഭൌമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷിക്ക പ്രത്യക്ഷീകര വഴി ഇടയാക്കണമേമ്മ പരിശുദ്ധമ്മേ ജപമാല ജപമാലാവേല സകല കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം അമ്മയുടെ അമ്മയുടെ ഈ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് ഹൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചേ ആമേൻ നിന്റെ ഉന്നതമായ കർത്താവെ നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ സഭയിലുള്ള നിന്റെ സാന്നിധ്യം പ്രകടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യുഗതയാൻ കൃപാ സൽത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ മാധ്യക്ഷത്തിലെ കൃപാസാറെ നടന്ന പതിനായിരക്കണക്കിന് ആരാധനയുടെ ശക്തിയാൽ ഈ പ്രഭാതത്തിലെ അങ്ങനെ വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളുടെ മേലും അങ്ങനെ കൃപയ മഹത്വം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് അങ്ങ് അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് അങ്ങയെ അറിയിക്കാതെ ഒന്നും സംഭവിക്കുന്നില്ല എന്നുള്ളത് ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങേ അറിയിക്കാത്ത ഒരു കാര്യം പോലും ഉണ്ടാവരുത് അതുകൊണ്ട് തന്നെ അങ്ങേയുള്ള സാന്നിധ്യത്തിൻ്റെ അവബോധത്തിൽ എപ്പോഴും ജീവിക്കുവാൻ അങ്ങനെ മക്കളെ അങ്ങ് പ്രത്യേകമായി അഭിഷേകം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ വരുമാന മാർഗത്തിന് വേണ്ടി അധ്വാനിക്കുന്നവരെ കർത്താവ് എന്തെങ്കിലും ഉദ്യമങ്ങളെ തടസ്സം വന്ന് തടഞ്ഞു നിൽക്കുകയാണ് ചില വ്യക്തികൾ വട്ടം ചവിട്ടിയിരിക്കുന്ന കാരണം തടഞ്ഞിരിക്കുന്നു ചില നിയമങ്ങളെ എതിർ നിൽക്കുന്ന കാരണം തടഞ്ഞിരിക്കുന്നു സാമ്പത്തിക ബാധ്യത ഉള്ളത് കാരണം തടഞ്ഞിരിക്കുന്നു അങ്ങനെയുള്ള എല്ലാ തടസ്സങ്ങളുടെയും മെറിറ്റുകൾ നഷ്ടപ്പെടുകയും അത് നോട്ട് ബെയിമായിട്ട് വർക്ക് ചെയ്യുന്നതിന് വേണ്ടി ഉടമ്പടി എടുത്തിരിക്കുന്നവരുടെ മേൽ അവിടെ കഴിവിനേക്കാളും ഒരു ദൈവത്തിനെ കൃപ പ്രവർത്തിക്കാനും വേണ്ടി പരസ്യത്തെ മഹത്തെ സ്നേഹിപ്പിക്കുന്നു വേവലാദികളും വേഗുലങ്ങളും മക്കളെക്കുറിച്ച് വേവലാതി കൊള്ളുന്നവർ ജീവിത പങ്കാളിയെക്കുറിച്ച് വേവലാതി കൊള്ളുന്നവർ അവരുടെ വേഗുലങ്ങളെ സ്വഭാവം പ്രാർത്ഥിക്കുന്നു പലവട്ടം പ്രാർത്ഥിച്ചിട്ടും ആ മേഖലയിൽ പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ലാതെ പ്രാർത്ഥിക്കാതിരിക്കുന്ന വിഷയങ്ങളുണ്ട് പ്രാർത്ഥിച്ച് പരിചയമില്ലാത്തതിൻ്റെ പേരിൽ ഒരു വിഷയം പ്രാർത്ഥിക്കേണ്ട വിഷയം വന്നിട്ട് പോലും പ്രാർത്ഥിക്കാൻ ഒക്കാത്തവരുണ്ട് അവരെല്ലാം ആധ്യാത്മിക ശുശ്രൂഷയിലേക്ക് അനുദിന ആധ്യാത്മിക ശുശ്രൂഷയിലേക്ക് കൊണ്ടുവരണമെന്ന് പ്രാർത്ഥിക്കുന്നു ആണ്ടിലൊരിക്കലും ആത്മീയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരുണ്ടാവും അനുദിനം ചെയ്യുന്നവരുണ്ടാവും അനുനിമിഷം ചെയ്യുന്നവരിലേക്ക് വളർന്നു വരാൻ വേണ്ടി പ്രത്യേകം നിങ്ങളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായി നാമത്തെ സഭയുടെ അധികാരത്തിൽ നിങ്ങൾ ഇന്നത്തെ യാത്രാ ലക്ഷ്യങ്ങളെ ആസ്വദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു നിങ്ങൾ സാമ്പത്തിക ബാധ്യതകൾ ബസ് വിൽക്കാത്ത അവസ്ഥകൾ ബസ്തു ജപ്റ്റ് നടോടി ഉണ്ടാകുന്ന അവസ്ഥകൾ ചില കാര്യങ്ങൾ കുറച്ച് പൈസ ഉണ്ടായിരുന്നെങ്കിൽ അത് കടം കൊടുത്തിട്ട് അത് അത് കൊടുത്ത് വീട്ടിട്ട് പുതിയ ഒരു കാര്യം തുടങ്ങാമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ആലോചിക്കുന്ന കുറേ ആലോചനകളുണ്ട് കർത്താവേ അത്തരം ആലോചനക്കാരെയല്ല ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു വിവാഹാലോചന നടത്തുന്നവരുണ്ട് വസ്തു ആലോചന നടത്തുന്നവരുണ്ട് വിദ്യാഭ്യാസ ആലോചന നടത്തുന്നതുണ്ട് എല്ലാവരുടെയും ആലോചനകളെ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു രേഖകൾ വീണ്ടെടുക്കാനും കണ്ടുകെട്ട് കണ്ടെടുക്കാനും വേണ്ടി കഷ്ടപ്പെടുന്നവരെ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കൂട്ടം കൂടി ഒറ്റപ്പെടുത്തുന്ന ആൾക്കാരുണ്ട് മറ്റുള്ളവരെ ഒറ്റപ്പെടുത്തലും അല്ലാത്ത നിസ്സഹായ അവസ്ഥ അനുഭവിച്ചിട്ട് ആരും എന്നുള്ള ഒറ്റപ്പെടണെന്ന് തോന്നലുണ്ട് അവരെ പരിശുദ്ധാത്മാവ് നിറയുകയും പരിശുദ്ധാമ അവരെ പ്രത്യേകം സന്ധിക്കുകയും ചെയ്യുന്നു പ്രാർത്ഥിക്കുന്നു കർത്താവ് എത്ര പ്രാർത്ഥന കേട്ടാലും എത്ര പ്രശ്നം കേട്ടാലും ഒരു അനക്കവും കുലുക്കവും ഇല്ലാതെ ഒന്നും സംഭവിച്ചിട്ട് തോന്നാത്ത രീതിയിൽ വളരെ സുവിശേഷപരമായ കാര്യങ്ങളുടെ തുറവിയില്ലാത്തവരുടെ മനസ്സ് മരച്ചിരിക്കുന്ന ആൾക്കാരെ ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു പൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന കുടുംബങ്ങൾ തകർന്നുകൊണ്ടിരിക്കുന്ന ബന്ധങ്ങൾ അതിൻ്റെ പേരിൽ കുടുംബത്തിൻ്റെ വ്യക്തിപരമായ തോതിൽ വ്യക്തിപരമായ തോതിലുള്ള ബാധ്യതകളും ഭാരങ്ങളും കൂടുന്ന അവസ്ഥകൾ ഒത്തിരി പേർ ഒരുമിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ ലഘുവായി ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഒറ്റക്ക് ചെയ്യേണ്ട അവസ്ഥകൾ അങ്ങനെ ഓരോ കുടുംബങ്ങളും വന്നപ്പെട്ടിട്ടുള്ള ദുർഘടാവസ്ഥകളെ പരിശുദ്ധയുടെ മാധ്യസ്ഥത്തിൽ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തെ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ ദേവിശത്യ നിയാശ്രിക്കപ്പെടട്ടെ ഇതന്നെ വളരെ സീരിയസ് ട്രോക്കാണ് ഇന്നലെയും ഇന്നും നാളെയുമൊക്കെ ഞാൻ ക്രിസ്തുവിനെ കുറിച്ചാണ് സംസാരിക്കണത് ഞാൻ സംസാരിക്കണമെന്ന് നിങ്ങൾ കരുതരുത് ഒത്തിരി പ്രാർത്ഥിച്ചും എപ്പോഴും ചിന്തിച്ചും കർത്താവിനെ കുറിച്ച് ആലോചിച്ച് നടക്കുമ്പോൾ കർത്താവിന് ഉപകരണമായിക്കൊണ്ട് കർത്താവിനെ ലളിതമായി നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരാനുള്ള ഒരു എളിയ സുവിശേഷ പരിശ്രമമാണിത് ഇപ്പൊ അത് ക്രിസ്തുവിനെ വേണ്ടി എന്ത് ചെയ്യണമെന്നാണ് ഈ ദിവസങ്ങളിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഫിലിപ്പ് മൂന്ന് എട്ട് എന്റെ കൂടുതൽ അത് ഏറ്റവും വിലയുള്ളതായത് കൊണ്ട് സർവവും നഷ്ടമായി തന്നെ സർവവും നഷ്ടമായി തന്നെ ഞാൻ പരിഗണിക്കുന്നു അവനെ പ്രതി അവനെ നഷ്ടപ്പെടുത്തുകയും സകല നഷ്ടപ്പെടുത്തുകയും ഉച്ചിഷ്ടം പോലെ കരുതുകയുമാണ് അതായത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ക്രിസ്തു ഒരു അമൂല്യനിധിയായി നമുക്ക് അനുഭവപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെന്താണ് ബാക്കിയുള്ളതെല്ലാം വേസ്റ്റ് ആണ് അപ്പോൾ നമ്മൾ പറഞ്ഞല്ലേ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി അത് അവനല്ലേ വഴക്കം ഉണ്ടാക്കി എൻ്റെ അടുത്ത് വന്നത് അപ്പോൾ നമ്മൾ പറയാം കല പോട്ടറാ വേസ്റ്റ് വേസ്റ്റാണെന്നത് നീ അതിനാൽ വർക്ക് ചെയ്യേണ്ട എന്താ കാര്യം നീ ഇതിലൂടെ നേടിയെടുക്കാൻ ഉദ്ദേശിക്കുന്ന ക്രിസ്തുവാണ് അപ്പം ശരിക്കും പറഞ്ഞാൽ ക്രിസ്തുവിനെ നേടാൻ വേണ്ടി ഏറ്റവും നല്ല വാക്കെന്നറിയാവാം കല പോട്ടെന്ന് പറഞ്ഞതാണ് കള പോഡറ എന്താച്ച കാര്യം കഴിഞ്ഞാൽ നീ ഇപ്പോൾ അമിത പ്രാധാന്യം കൊടുക്കുന്ന വിഷയങ്ങളോട് വ്യക്തികളോട് കള പുട്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അർത്ഥം അത് വേസ്റ്റാണെന്ന് ബൈബിൾ പറയണ ഫിലിപ്പിയർ മൂന്ന് എട്ടിൽ പറയണത് അത് വേസ്റ്റാണ് എന്ത് ചെയ്യണം അത് ഉപേക്ഷിച്ച് കഴിഞ്ഞിട്ട് ക്രിസ്തുവിനെ അതിലൂടെ നേടിയെടുക്കണം അപ്പം നമ്മുടെ ദൈനംദിനമായിട്ടുള്ള എല്ലാ ഇടപാടുകളുമൊക്കെ നമ്മളെടുക്കണ ഒരു സു സുവിശേഷപരമായ ഇടപാടുകൾക്കെല്ലാം സുവിശേഷമായ നിലപാടുകളുണ്ട് അതെന്താണ് അത് ക്രിസ്തുവിനെ നേടാൻ വേണ്ടിയുള്ളതാണ് കാര്യം എന്താണ് അവന്റെ പാദത്തിന്റെ കീഴിലാക്കിയിരിക്കുന്നു ദൈവം ദൈവം അധീനമാക്കി തന്റെ തന്റെ പാദത്തിൻ കീഴാക്കിയിരിക്കുന്നു കീഴാക്കിയിരിക്കുന്നു അപ്പൊ എല്ലാം ഇവന്റെ പാദത്തിന്റെ കീഴിലാണ് അത് ഒന്ന് ഇതാണ് ക്രിസ്തു അനുഭവം എന്ന് പറയുന്നത് ക്രിസ്തുവിനെ നേടിയെടുത്ത പിന്നെ സംഭവിക്കും നമ്മുടെ ജീവിതവും നമ്മുടെ പാകത്തിന്റെ കീഴിലാവും എന്താ കാര്യം നമ്മൾ നിൽക്കുന്നതും ചരിക്കുന്നതും അവനിലല്ലേ ഇൻ ഹിം വിരണ നടപടി പുസ്തകം പതിനേഴ് ഇരുപത്തെട്ട് നാം ജീവിക്കുന്നു നിലനിൽക്കുന്നു നിലനിൽക്കുന്നു അപ്പൊ ക്രിസ്തുവിൻ നേടിക്കഴിഞ്ഞാൽ പിന്നെന്താ സംഭവിക്കണത് നമ്മൾ ക്രിസ്തുവിലാണ് നിലനിൽക്കുന്നത് ക്രിസ്തുവിലാണ് ചരിക്കണത് ക്രിസ്തുവിലാണ് ജീവിക്കണത് എന്താ സംഭവിക്കും അപ്പോഴീ ഒന്ന് കുറഞ്ഞ പതിനഞ്ച് ഇരുപത്തേഴ് സംഭവിക്കും എന്താണ് ദൈവം സമസ്തവും നമ്മുടെ ഭാഗത്തിന് കീഴിലാക്കും അതാ നിങ്ങൾക്ക് അസാധ്യമായി ഒന്നും ഉണ്ടായിരിക്കത്തില്ല എന്നൊക്കെ പറയത്തില്ലേ പത്താഴ്ച പതിനേഴ് ഇരുപത്തി ഒന്ന് നിങ്ങൾക്ക് നിങ്ങൾക്ക് യാതൊന്നും യാതൊന്നും അസാധ്യമായിരിക്കുകയില്ല അസാധ്യമായിരിക്കുകയില്ല അതെന്താ വെച്ചുകഴിഞ്ഞാല് ആണെന്ന് എല്ലാം എല്ലാം പ്രായോഗികമാണ് എല്ലാം പ്രായോഗികമാണ് പക്ഷെ എല്ലാം എല്ലാവർക്കും പ്രഭാഷ്യം മുപ്പത്തി ഇരുപത്തിയെട്ട് വയസ്സ് എല്ലാവർക്കും എല്ലാവർക്കും എല്ലാം നന്നല്ല നല്ല എല്ലാവരും എല്ലാവരും എല്ലാം ആസ്വദിക്കുന്നുമില്ല അതാണ് സൃഷ്ടിയുടെ ഒരു വൈവിധ്യം എന്ന് പറയുന്നത് ഓരോരുത്തർക്കും ഓരോരോ കാലത്ത് ഓരോരോ കാര്യങ്ങളായിരിക്കും സാങ്കേതികമായിട്ട് വരുന്നത് ഇപ്പം അത് തിയർട്ടിക്കലിയും ഒക്കെയാണ് പ്രാക്ടിക്കലിയും സിങ്ക് ആവുന്നുണ്ടേ എന്നുവെച്ചുകഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ അൾട്ടിമേറ്റ് എന്താണ് ക്രിസ്തുവിനെ എല്ലായിടത്തും ആപക്ബിളാക്കുക അപ്ലൈഡ് ക്രിസ്റ്റോളജിയാണ് എപ്പോഴും ഞാൻ സുവിശേഷത്തിനായി ഉപയോഗിച്ചിട്ടുള്ളത് അതായത് എനിക്കെപ്പോഴും തോന്നുന്നത് ക്രിസ്തു എല്ലാമാണെന്ന് പറഞ്ഞാൽ എനിക്ക് അഭിഷേക വചനം കിട്ടിയ ആളാണ് ഞാനൊരു ഒരു ലക്ഷം പ്രാവശ്യങ്ങളും പറഞ്ഞിട്ടുണ്ട് ക്രിസ്തു എല്ലാമാണ് അത് ഭർത്താവ് പിതാവായ ദേവിയെനിക്ക് തന്നെ ബോധ്യമാണ് അപ്പം എല്ലായിടത്തും ക്രിസ്തുവിനെ അപ്ലൈ ചെയ്യാൻ പറ്റും ജീവിതത്തിൻ്റെ എല്ലാ കള്ളറ നിറഭേദങ്ങളിലും എല്ലാ കാലാവസ്ഥ ഭേദങ്ങളിലും അനുകൂല പ്രതികൂല അനുഭവങ്ങളിലും ക്രിസ്തുവിനെ മുൻനിർത്തിക്കൊണ്ട് നമ്മൾ ജീവിതത്തെ എൻ്റെ അർത്ഥങ്ങൾ അന്വേഷിക്കാൻ പറ്റും അനുഭവങ്ങൾ അതി മോശമായ അനുഭവങ്ങൾ അതിജീവിക്കാൻ പറ്റുമെന്നുള്ള എൻ്റെ വ്യക്തിപരമായ അനുഭവത്തിൽ നിന്നാണ് ഞാൻ എല്ലായിടത്തും ക്രിസ്തുവിനെ അവതരിപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നത്